ഉണ്ണിച്ചേട്ടാ, നിഖില, welcome.
Welcome.
എന്തായാലും ഗെറ്റ് സെറ്റ് baby ഇപ്പോൾ തിയേറ്ററുകളിലെല്ലാം വിജയകരമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Thank you, thank you,
അപ്പോൾ അതിനിടയിൽ സമയം കണ്ടെത്തി നമുക്ക് വേണ്ടി ഇവിടെ എത്തി. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
thank you, thank
Thank you, thank you ചേട്ടാ. നമസ്കാരം. ഹായ് റിമി, ഹലോ.
നമസ്കാരം. നമസ്കാരം, നമസ്കാരം. ഗെറ്റ് സെറ്റ് ബേബി അല്ലേ?
രണ്ട് അതെ,
അതിപ്പം നന്നായിട്ട് തിയേറ്ററിൽ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ?
ആ
അതെ.
നന്നായിട്ട് പോണു ചേട്ടാ, thank you.
ഇപ്പൊ ഉണ്ണിയുടെ സമയല്ലേ
ആ
അതെ അതെ.
അല്ലേ?
തിയേറ്ററിൽ?
ഉണ്ണിയല്ല, ഉണ്ണിയല്ല, അർജുൻ ബാലകൃഷ്ണൻ.
അർജുൻ ബാലകൃഷ്ണൻ ഇപ്പം, കാരണം ചുമ്മാ അഭിനയിച്ചു കൊടുത്താ മതി, അതങ്ങ് ഹിറ്റാവുക.
ഇപ്പോ
എന്തായാലും മാർക്കോ ചരിത്രം തിരുത്തി കുറിച്ച ഒരു പടം. അതിനുശേഷം ഉണ്ണിയെ ഫസ്റ്റ് ടൈം കാണുവാണ്. നമുക്ക് ഫ്ലവേഴ്സിൽ, നമ്മുടെ ടോപ്പ് സിംഗറിൽ ഇങ്ങനെ ഒരു ഗസ്റ്റ് ആയിട്ട് കിട്ടിയതിന് വലിയ സന്തോഷം. മാർക്കോ, ഞങ്ങളുടെ മനസ്സിൽ ഇനി എത്ര സിനിമ വന്നാലും അല്ലേ, അത് ഉണ്ണിക്കൊരു ആ ലേബൽ ഭയങ്കര ഒരു
അതെ.
ഒരു ബാധ്യതയാണ് ഇനി
പേരിതായി.
അതെ,
കുറേ കാലം മാർക്കൊന്ന് കേട്ട് നടക്കേണ്ടി വരും. ബട്ട് ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ വിജയിക്കുമ്പോഴാണ് നമ്മളെടുത്ത എഫേർട്ട് നമുക്ക് തിരിച്ചു കിട്ടുക.
തീർച്ചയായിട്ടും.
അത് മാർക്കോടെ മുന്നേ ചെയ്ത സിനിമയാണെങ്കിലും റിലീസ് ഇപ്പോൾ ആയത് ഗെറ്റ് സെറ്റ് ബേബി ഒരു ഫാമിലി റിലേറ്റഡ് ആണ്. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ട്, എപ്പോഴും ഒരു കുറച്ച് നല്ല ഫാമിലി സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വിനയ് ഗോവിന്ദാണ് പടത്തിന്റെ director. Y V Rajesh script എഴുതി. എൻ്റെ സുഹൃത്ത് സജീവും പിന്നെ പുള്ളിയുടെ ഒരു സുഹൃത്തായ കിങ്സ്മാൻ പ്രൊഡക്ഷൻ ചേർന്നിട്ടാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തത്. Then ആദ്യമായിട്ട് നിഖിലയോടൊപ്പം വർക്ക് ചെയ്യുന്നു. And there's a big star cast. Surabhi ഉണ്ട്, പിന്നെ സുധീഷ് ചേട്ടൻ, ടു മെനി, കുറേ പേരുണ്ട്. ഏഹ് എല്ലാവരെയും ഓർക്കുന്നു ഇവിടെ. ഫാമിലി സിനിമയാണെങ്കിലും കുറച്ച് ക- വിനയ് ഗോവിന്ദ് സ്റ്റൈൽ കുറച്ച് കളർഫുൾ ഒക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു വളരെ മെച്ചുവേർഡായ ഒരു സബ്ജക്റ്റാണ്. I V F, infertility, അതുപോലെ തന്നെ സറോഗസിയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ആര് ഈ സിനിമ കാണണമെന്ന് ചോദിച്ചാൽ ഈ പ്രൈമറിലി യൂത്ത് തന്നെ, കല്യാണം കഴിക്കാത്ത ആൾക്കാർ, കല്യാണം കഴിച്ചവർ,
കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയവർക്കും കാണാം.
ഡെയിനെ ഡെയിനെ ഒരു മൂന്ന്
ആ
ഓബ്വിയസ്ലി.
പ്രാവശ്യം കണ്ടോളൂ.
കാണുന്നുണ്ട്. ഞാൻ എന്തായാലും ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ഈ കുട്ടികളെ എക്സ്പെക്ട് ചെയ്യുന്ന കപ്പിൾസ്, ഫാമിലി പ്ലാനിങ്ങിലേക്ക് കയറാൻ പോകുന്ന കപ്പിൾസ്. അപ്പോൾ ബേസിക്കലി ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ ആണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം. ഇതുവരെ നല്ല റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. That's it.
Nikhila ചേച്ചിയുടെ ഫുഡ് ബ്ലോഗർ ആയിട്ടാണ് അല്ലേ ഇതില്?
അതെ,
അതെ, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഫാമിലീസിനാണ് കൂടുതൽ ഇഷ്ടാവുക എന്ന് തോന്നുന്നു നമ്മൾ.
ഓക്കെ.
കാരണം നമ്മൾ പോയയിടത്തുനിന്നെല്ലാം ഭയങ്കര നല്ല റെസ്പോൺസ് ആണ് ഫാമിലീസിൻ്റെ അടുത്തുനിന്ന്.
റെസ്പോൺസ് ആണ്.
നമ്മൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈ കുട്ടികളായില്ലേ കുട്ടികളായില്ലേ ആ എന്ന് ചോദ്യം കേട്ടവരും ചോദ്യം ചോദിച്ചവർക്കും എല്ലാവർക്കും പോയി കാണാം.
ആ ചോദ്യം. അതെ,
നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന്.
ഓക്കെ,
ഫാമിലീസ് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നാൽ എളുപ്പമായിരിക്കും സിനിമ. അങ്ങനെ
നല്ല പടങ്ങളൊക്കെ പോയി കാണുക.
അതെ തീർച്ചയായിട്ടും.
അതെ.
കാരണം ഇപ്പോൾ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള പടമാണെങ്കിൽ അത് പോയി കണ്ടിട്ട് അതിനകത്തുള്ള നല്ല മൂല്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക.
തീർച്ചയായിട്ടും.
അതാണ് എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം.
അല്ല, ഇവരുടെ സബ്ജക്റ്റ് ഇന്ന് വളരെ, ഇപ്പൊ ഈ ഒരു അഞ്ചു വർഷം പത്ത് വർഷം കൊണ്ടാണല്ലോ ഈ I V F കൂടുതലും സരോഗസി ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കൂടുതൽ അറിഞ്ഞോളൂ. അത് ഇന്ന് ഒരു സമകാലീന വിഷയം തന്നെയാണ് ഈ സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
ആ
ഓ,
ഓ, റിമി ചേച്ചി.
എങ്ങനെ ഇത്?
അതെ.
വല്ലപ്പോഴേ വരുള്ളൂ ഇതൊക്കെ.
ഉണ്ണിയുടെ ഒരു കരിയർ ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോ വേഴ്സറ്റൈൽ.
അപ്പോൾ ഇപ്പോൾ മാർക്കോ എന്നുള്ള ക്യാരക്ടറിന്ന് മാറി ഇതിലിപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടാണല്ലേ?
അതിനു മുൻപാണെങ്കിൽ അയ്യപ്പന്റെ
How was experience?
As an experience, I mean, very happy. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് കിട്ടുക അത് വലിയ കാര്യമാണ്. But off late I think കോവിഡിന് ശേഷം ഞാനിങ്ങനെ uh, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ഞാൻ പറയാറുണ്ട് ഇനി ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. സോ ബാലൻസ് ചെയ്ത് പോവാണ്. കുറച്ചിങ്ങനെ മാസ് എൻ്റർടൈനേഴ്സ് ചെയ്യുന്ന അതേ സമയത്ത് ഫാമിലി മൂവീസും ചെയ്യണമെന്നുണ്ട്. അത് ഒരു- ഒരു മാളികപ്പുറം ചെയ്തപ്പോൾ തന്നെ ജയഗണേഷും ചെയ്തിട്ടുണ്ടായിരുന്നു, which is I personally feels a good film.
അതെ,
അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. And you have to be lucky enough to ആൾക്കാർ നമ്മളെ വിശ്വസിച്ച് അങ്ങനത്തെ സിനിമകൾ തരിക.
Absolutely superb.
Thank you.
അപ്പൊ ഉണ്ണിച്ചേട്ടാ, നിഖില ചേച്ചി, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാരും ഇങ്ങനെ റെഡി ആയിട്ട് അവിടെ കുറച്ച് നേരമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ, കുട്ടിത്താരങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്.
ഞാൻ എല്ലാവരും പരിചയപ്പെട്ടു.
ഉണ്ണി.
ഹായ്,
ഞങ്ങൾക്ക് നിങ്ങളെ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ
അപ്പൊ നമുക്ക് അവിടെ ഇരുന്ന് ഇനി ബാക്കി പാട്ടൊക്കെ കേൾക്കാം.
thank you, all the best.
പാട്ടുകളൊക്കെ കേട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. Okay okay, thank you.
Okay, വെച്ചോ ചേച്ചി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.